ആരെയും ഇവിടെ മുശ്രിക്കാക്കിയിട്ടില്ല. ഇനിയോ ഉസങ്കടിയിൽ നടന്ന വാദപ്രതിവാദം, ആ വാദപ്രതിവാദത്തിൽ പേരോട് ഉസ്താദ് നിങ്ങൾ നോക്ക്, അവിടെ ഓരോരുത്തരും കാഫിറാക്കുന്ന വിഷയം, അതുപോലെ മുശ്രിക്കാക്കുന്ന വിഷയം, ഓരോന്നും തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാണുകയും ബോധ്യപ്പെടുകയും ചെയ്യുക. അങ്ങനെയുള്ള ഏതാനും ക്ലിപ്പിങ്ങുകളാണ് നിങ്ങൾ ഇനി കാണുന്നത്.
നിങ്ങൾ വഴങ്ങിക്കൊടുത്താൽ നിങ്ങൾ മുശ്രിക്കുകൾ തന്നെ എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഈ വാചകമാണ് ഞങ്ങളെ വ്യവസ്ഥയിൽ എഴുതിയത്. അത് നിങ്ങൾ ആ സെൽസബിയിൽ വായിച്ചു, ഞാൻ വായിച്ചു ഞാൻ അതങ്ങനെ തന്നെ അതിലുണ്ട്. അതിന്റെ ശേഷം നിങ്ങൾ പറഞ്ഞതുണ്ട്. പക്ഷെ ആദ്യത്തെ അതുകൊണ്ട് മൻസൂഖാകുന്നില്ല. ആ പറഞ്ഞത് അങ്ങനെ തന്നെയുണ്ട്. ഞാനത് വായിച്ചു കഴിഞ്ഞു. ഇനി അതിനെ സംബന്ധിച്ച് വെറുതെ ആവർത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി ഗാന്ധി ആറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാർ കുഫ്രിയത്തിലേക്ക് ഈക്ക പറഞ്ഞതായി എഴുതി. കുഫ്രിയത്തിലേക്ക് കുഫ്രായിട്ടില്ല എന്നല്ലേ അർത്ഥം? ഒരാളെ എയർപോർട്ട് കണ്ട് എവിടത്തേക്കാ? ദുബായിലേക്ക്. ദുബായിലെത്തിയോ? ഇല്ല. കുഫ്രിയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ കവറായിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പോ നിങ്ങൾക്ക് മലയാളം മനസ്സിലാകുന്നില്ല, അറബിയോ മനസ്സിലാകുന്നില്ല, മലയാളവും മനസ്സിലാകുന്നില്ല. കുഫ്രിയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ എത്തിയില്ല എന്ന് ഉറപ്പല്ലേ? അപ്പൊ ഒരാൾ ടിക്കറ്റ് എടുക്കാൻ വന്ന് എവിടത്തേക്ക്? സൗദിയിലേക്ക്. അത് സൗദിയിലെത്തിയോ? ഇല്ല. കുഫ്രിയത്തിലേക്ക് എന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് അതുകൊണ്ടാ. ഈ കെ വിവരമുള്ള പണ്ഡിതനാണ്, അദ്ദേഹം മറ്റൊരാളെ കാഫറാക്കുകയില്ല, ഉള്ളാളെ നിങ്ങൾ മറ്റൊരാളെ കാഫറാക്കുകയില്ല, അവരാരും ആക്കിയിട്ടുമില്ല, നിങ്ങൾക്ക് തെളിയിക്കാനും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഉരുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ചോദിച്ചോളൂ, ഓരോന്നിനും വ്യക്തമായ ക്ലിയറായ വളരെ കറക്റ്റായ മറുപടി ഞങ്ങളുടെ കയ്യിലുണ്ട്.
എയർപോർട്ടിലേക്കല്ല, നിങ്ങളെ എയർപോർട്ടിൽ തന്നെ എത്തിച്ചേരാം. ഇത് സിറാജ് പത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ. എന്താ പറയണത്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിമാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. കൂറ്റനാട് മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്ന് അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു. ഇപ്പൊ എവിടെയാ കേവിയുള്ളത്? എയർപോർട്ടിലാണോ അതല്ല എയർപോർട്ടിന് ഇപ്പുറത്താണോ? മറുഭാഗം വിശദീകരിക്കണം. ഏതായാലും ഒന്നും മൂപ്പര് സമ്മതിച്ചു. സൽസബീൽ വായിച്ചാൽ അത് കിട്ടൂല.
അപ്പോ സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലായോ? ഇതൊരു വാദപ്രതിവാദ വേദിയിൽ നടന്നതാ. ഒരു വാദപ്രതിവാദ വേദിയിൽ പേരോടിന്റെ മുഖങ്ങൾ കണ്ടോ? ജീവിതത്തിൽ അങ്ങനെ ഒരടി ആദർശ രംഗത്ത് നേരിട്ടുണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കണം. കൂറ്റനാട് കാഫിറും മുർത്തദ്ദുമായിട്ടുണ്ടെന്ന് വന്ന് സമസ്ത ഫത്വ പുറപ്പെടുവിച്ചു എന്ന്. ഞങ്ങളിവിടെ പേരെടുത്ത് ഏത് പണ്ഡിതൻ കാഫിറും മുശ്രിക്കെന്ന് ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്? നിങ്ങൾ ജനങ്ങളെ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഭൂരിപക്ഷ മുസ്ലിം, അതൊക്കെ ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള മുസ്ലിയാക്കന്മാരെ പൊട്ടീസാ. നിങ്ങൾ ഒറിജിനലായിട്ട് പറയാ, ഇന്നാള് കാഫിറും മുർത്തദ്ദുമാണെന്ന് പേരെടുത്ത് പേരെടുത്ത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ കാഫിറാന്ന് ഉള്ളാളെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
ഉള്ളാള സി എം പറഞ്ഞതായിട്ട് ഉള്ളാള നിങ്ങൾ ഉദ്ധരിച്ചിട്ടില്ലേ? ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്നറിയോ, സത്യത്തിൽ എനിക്ക് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ ജാതി കസർത്തല്ല യഥാർത്ഥത്തിൽ. ഇത് പറയേണ്ടി വന്നതെന്താ? നിങ്ങൾ ഞങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തി, ഞങ്ങൾ ആളുകളെ മുശ്രിക്കാക്കി കാഫിറാക്കി എന്ന് നിങ്ങൾ പറഞ്ഞു. ആ കാര്യത്തെക്കുറിച്ചുള്ള നിജസ്ഥിതി നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ഇനി ഉള്ളാളെ നിങ്ങൾ പറയുന്നത് കേട്ടോളൂ. നിങ്ങൾ
അവര് പറഞ്ഞതാ. ഞാന് അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയാൽ പണിയൊന്നും എനിക്കില്ല. വളരെ ബുദ്ധിമുട്ടായ ചിലപ്പോ ആ അങ്ങനെ ആളുണ്ടെന്ന് കേട്ടാൽ ഞാനൊന്നും പോവില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മുടെ ഇടയിലൊരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് തന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് വാതി തുറന്നിട്ടെന്ന് ഒരാളോടും മുണ്ടാത്ത കാരാണ്. ഏ സലാം ചൊല്ലി സലാം മടക്കി. ഏ സലാം മടക്കിയതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ? ഏ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അന്താലൽ ഹഖ്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു നിന്നോളൂ. ആ പറഞ്ഞ നമ്മളെ ഉസ്താദല്ലേ, ഇക്ക് ഇക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താലൽ ഹഖ്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. പക്ഷെ കഫറക്ക് പല അർത്ഥമുണ്ട്, അതെനിക്കും അറിയാം. ഏ അതുകൊണ്ട് അതങ്ങോട്ട് പരത്തിയിട്ട് ഓ ഉള്ളാളത്തെ ഞാൻ എന്നെ എന്നെ ഞാൻ ഒഴുകിപ്പോകുമെന്ന് വിചാരിച്ചെല്ലാവരും. പ്രസിഡന്റിനോ ഒക്കെ വല്ല കത്തും കൊത്തൊക്കെ വന്നു. പറഞ്ഞവനൊക്കെ എവിടെ പോയി? എവിടെ?
കേട്ടല്ലോ, ഇവരുടെ ഇടയിലുള്ള ഭിന്നിപ്പുണ്ടായിരുന്ന ഘട്ടത്തിലുണ്ടായ സംഭവം നിങ്ങൾ കേട്ടല്ലോ. പേര് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കഫറ. നോക്കൂ, ആ ആളുകളെ പറ്റി ഇവര്